നമസ്കാരം. I P എല്ലിലെ സൂപ്പർ പോരാട്ടത്തിൽ മുൻ ചാമ്പ്യന്മാരായ രാജസ്ഥാൻ റോയൽസും ഗുജറാത്ത് ടൈറ്റൻസും തമ്മിൽ ഏറ്റുമുട്ടാൻ പോവുകയാണ്. രാത്രി ഏഴ് മുപ്പത് മുതൽ ജി ടിയുടെ തട്ടകമായ അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിലാണ് ഈ ഒരു മത്സരം. ഈ സീസണിൽ മിന്നുന്ന ഫോമിൽ കളിക്കുന്ന ജി ടി പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ റോയൽസ് ഏഴാം സ്ഥാനത്താണുള്ളത്. എങ്കിലും ഇരു ടീമുകൾക്കും ഇടയിൽ വെറും രണ്ട് പോയിന്റിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. റോയൽസ് ക്യാപ്റ്റൻ സഞ്ജു സാംസണും ഗുജറാത്ത് ടൈറ്റൻസിന്റെ സ്റ്റാർ സ്പിന്നർ റാഷിദ് ഖാനും മുഖാമുഖം വരുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുകയെന്നാണ് ക്രിക്കറ്റ് പ്രേമികൾ ഉറ്റുനോക്കുന്നത്. റാഷിദിനെതിരെ മലയാളി താരം സിക്സറുകളുടെ ആറാട്ട് തീർക്കുമോ അതോ നനഞ്ഞ പടക്കമായി മാറുമോ എന്നാണ് കാത്തിരുന്ന് കാണേണ്ടത്. നേരത്തെ റാഷിദിനെ പങ്ങിക്കിട്ട ചരിത്രം സഞ്ജുവിന് എടുത്തു കാണിക്കാനായി ഉണ്ട്. ഇത്തവണയും ആ അത് സംഭവിക്കുമോ എന്നായിരിക്കും എല്ലാവരും ഉറ്റുനോക്കുന്നത്. അതിന് തന്നെയായിരിക്കും സഞ്ജു ശ്രമിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ I P എല്ലിൽ രാജസ്ഥാൻ റോയൽസും ഗുജറാത്ത് ടൈറ്റൻസും തമ്മിലുള്ള മത്സരം ക്രിക്കറ്റ് പ്രേമികൾ മറന്നിട്ടുണ്ടാകില്ല. അന്ന് റോയൽസിനെ സഞ്ജു തന്നെ നയിച്ചപ്പോൾ ജി ടിയുടെ ക്യാപ്റ്റൻ സ്ഥാനത്ത് ഹാർദിക് പാണ്ഡ്യയായിരുന്നു ഉണ്ടായിരുന്നത്. ഏപ്രിൽ പതിനാറിന് അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ നടന്ന ആ ഒരു ത്രില്ലിംഗ് മാച്ചിൽ ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ റോയൽസ് മൂന്ന് വിക്കറ്റിന്റെ ജയം കൊയ്തെടുക്കുകയായിരുന്നു. അന്ന് ഹീറോയായത് സാക്ഷാൽ സഞ്ജു സാംസൺ. ജി ടിക്കെതിരെ I P L ചരിത്രത്തിൽ റോയൽസിന്റെ ഏക വിജയവും ഇത് തന്നെയാണ്. അന്ന് റൺ ചേസിൽ ക്യാപ്റ്റന്റെ ഇന്നിങ്സുമായി സഞ്ജു ടീമിനെ മുന്നിൽ നിന്ന് നയിക്കുകയായിരുന്നു. നാലാം നമ്പറിൽ ബാറ്റ് ചെയ്ത സഞ്ജു അറുപത് റൺസ് അടിച്ചെടുത്താണ് പുറത്തായത്. വെറും മുപ്പത്തിരണ്ട് പന്തുകളിലായിരുന്നു അത്. ആറ് സിക്സറുകളും മൂന്ന് ഫോറും സഞ്ജുവിന്റെ ഇന്നിങ്സിൽ ഉണ്ടായിരുന്നു. ഈ മത്സരത്തിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് തകർപ്പൻ ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ജി ടിയുടെ സൂപ്പർ സ്പിന്നർ റാഷിദ് ഖാനെതിരെ സഞ്ജുവിന്റെ അഴിഞ്ഞാട്ടം തന്നെയായിരുന്നു. ഹാട്രിക് സിക്സറുകളുമായാണ് സഞ്ജു അന്ന് കാണികളെ ഒന്നടങ്കം അമ്പരപ്പിച്ചത്. ജി ടിയെ സ്തബ്ധരാക്കിയ പ്രകടനം തന്നെയായിരുന്നു ഇത്. കളിയുടെ പതിമൂന്നാം ഓവറിലായിരുന്നു കാണികളെ ഹരം കൊള്ളിച്ച ആ ഒരു നിമിഷം. ഈ ഓവറിൽ സ്ട്രൈക്ക് നേരിട്ടത് സഞ്ജു ആയിരുന്നു. ഡോട്ട് ബോളുമായാണ് റാഷിദ് തുടങ്ങിയത്. പക്ഷേ അത് വരാൻ പോകുന്ന കൊടുങ്കാറ്റിന് മുൻപുള്ള ഒരു ശാന്തത മാത്രമായിരുന്നു. തുടർന്നുള്ള മൂന്ന് പന്തുകളും ഗ്രൗണ്ടിന് മുകളിലൂടെ ഗാലറിയിലേക്ക് മൂളിപ്പറക്കുന്നതായിരുന്നു പിന്നീട് കണ്ടത്. രണ്ടാമത്തെ പന്ത് ഓഫ് സ്റ്റമ്പിനേറെ പുറത്താണ് റാഷിദ് പരീക്ഷിച്ചത്. മനോഹരമായ ഒരു ഡ്രൈവിലൂടെ സഞ്ജു ഇത് ബൗണ്ടറി കടത്തി സിക്സിലേക്ക് എത്തിക്കുകയായിരുന്നു. അടുത്ത ബോള് മിഡിൽ സ്റ്റെമ്പിന്റെ ലൈനിലാണ് റാഷിദ് എറിഞ്ഞത്. വളരെ പെട്ടെന്ന് തന്നെ ബോളിന്റെ ലെങ്ത് മനസ്സിലാക്കിയ സഞ്ജു ഡീപ് മിഡ് വിക്കറ്റിന് മുകളിലൂടെ പുൾ ഷോട്ടിലൂടെ ഒരു മനോഹര സിക്സർ പായിക്കുകയായിരുന്നു. പക്ഷെ അതുകൊണ്ടും റോയൽസ് നായകൻ നിർത്തിയില്ല. ഹാട്രിക് സിക്സറിന് ലക്ഷ്യമിട്ട സഞ്ജു റാഷിദിന്റെ കഥ കഴിച്ചത് ഓഫ് സ്റ്റമ്പിന് പുറത്ത് അദ്ദേഹം ഇറങ്ങിയ മൂന്നാമത്തെ പന്ത് മിഡ് വിക്കറ്റിന് മുകളിലൂടെ പറത്തുകയായിരുന്നു. ഈ മൂന്ന് സിക്സുകൾ മാത്രമല്ല, തൊട്ടു മുമ്പത്തെ ഓവറിൽ മറ്റൊരു സിക്സർ കൂടി റാഷിദിനെതിരെ സഞ്ജു പായിച്ചിരുന്നു. ഒരു ഓവറിൽ ആറ് സിക്സറുകൾ നേടുകയെന്നത് സഞ്ജുവിന്റെ ലക്ഷ്യമെന്ന് സഞ്ജു തന്നെ കുറച്ചു കാലം മുമ്പ് പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്.
കഴിഞ്ഞ മാസം ബംഗ്ലാദേശുമായുള്ള ടി ട്വന്റിയിൽ ഒരു ഓവറിൽ അഞ്ച് സിക്സറുകൾ വാരിക്കൂട്ടിയ ശേഷമാണ് തന്റെ അടുത്ത ലക്ഷ്യത്തെക്കുറിച്ച് sanju പറഞ്ഞിരുന്നത്. ഈ സീസണിൽ റാഷിദ് അത്ര മികച്ച ഫോമിലല്ല ഉള്ളത്. അതുകൊണ്ട് തന്നെ sanju റാഷിദിനെതിരെ തന്നെ ഈ റെക്കോർഡ് കുറിക്കാൻ sanju ശ്രമിക്കുകയും ചെയ്തേക്കും. എന്തായാലും കാത്തിരുന്ന് കാണാം, റാഷിദിനെ പങ്ങിക്കിടുമോ അതോ റാഷിദ് സഞ്ജുവിന്റെ കഥ കഴിക്കുമോ എന്ന്.